നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ഈ കർക്കിടക മാസത്തിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ കർക്കിടക മാസത്തിലെ മാസഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടക്കൂറുകാരാണ്. മേടക്കൂറുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രക്കാരെ, ഭരണി നക്ഷത്രക്കാരെ, കാർത്തിക നക്ഷത്രത്തിലെ മുക്കാൽ ഭാഗം വരെയുള്ള പാദം വരെയുള്ള നക്ഷത്ര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ഈ മാസത്തെ നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അശ്വതി നക്ഷത്രത്തിലേക്ക് പോയാൽ ഔദ്യോഗികമായി മാനസിക സംഘർഷം കൂടും. ഗർഭിണികൾക്ക് പൂർണ്ണ വിശ്രമവും ഗർഭപരിരക്ഷയും വേണ്ടിവരും. പുരാണം, ഇതിഹാസം, ആധ്യാത്മിക ആത്മീയ വിഷയങ്ങൾ തുടങ്ങിയവയിൽ താല്പര്യമുണ്ടാകും. ആത്മനിയന്ത്രണം ഈ മാസം ആ കർക്കിടക മാസത്തിൽ അത്യാവശ്യമാണ്. അശരണർക്കും അനാഥർക്കും അന്നവസ്ത്രാദികൾ നടത്തുന്നതിൽ ആശ്വാസമുണ്ടാകും. ദുരിതങ്ങൾക്കൊക്കെ ആശ്വാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. അന്യരുടെ പണപ്പെരിവും സ്വന്തം ആശയവും സമന്വയിച്ചു ചേരുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഭരണി നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ഉപരിപഠനത്തിന് ചേരും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ഒരേ സമയം ഒട്ടേറെ ചുമതലകൾ ഈ കർക്കിടക മാസത്തിൽ ഭരണി നക്ഷത്രക്കാർ ഏറ്റെടുക്കേണ്ടതായി വരും. കാർത്തിക നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശത്രുതാ മനോഭാവത്തിലിരുന്ന പലരും മിത്രങ്ങളായി മാറാനാണ് സാധ്യത. സംഘപ്രവർത്തകർ തമ്മിലുള്ളതോ ബന്ധുക്കൾക്കിടയിലുള്ളതോ ആയ തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും ഈ കർക്കിടക മാസത്തിൽ. വേണ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാൻ ഇടവരുമെങ്കിലും സുരക്ഷിതമായ രേഖകൾ വാങ്ങാൻ മടിക്കരുത്. ഇനി നമ്മൾ രോഹിണി നക്ഷത്രത്തിലേക്ക് പോയാൽ ഗുണനിലവാരം കുറഞ്ഞ ഗ്രഹോപകരണങ്ങളിൽ നിന്ന് അഗ്നിഭീതി ഉണ്ടാവാൻ അഗ്നിഭയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേക മുൻകരുതലുകൾ എടുക്കേണ്ടതാണ് രേവതി രോഹിണി നക്ഷത്രക്കാർ. വിദ്യാഭ്യാസ പഠന ഗവേഷണ പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾക്കായി കൂടുതൽ പ്രയത്നം വേണ്ടിവരും. യാത്രാക്ലേശവും ദൂരദേശവാസവും വേണ്ടിവരുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ മാറ്റമുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും അനുഭവഫലം കുറയാനാണ് സാധ്യത. മകയിര നക്ഷത്രത്തിലേക്ക് എത്തിയാൽ വാഹനം മാറ്റി വാങ്ങാനുള്ള തീരുമാനം നീട്ടി നീട്ടിവയ്ക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായ ദുശീലങ്ങൾ ഒഴിവാക്കും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. ഈശ്വര പ്രാർത്ഥനകളാൽ പരീക്ഷ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാൻ കഴിയും. ഈ കർക്കിടക മാസത്തിലെ മകയിര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ. നമ്മൾ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പോയാൽ വിനയം, ക്ഷമ, ആദരം, കാര്യനിർവഹണ ശക്തി തുടങ്ങിയവ കർക്കിടക മാസത്തിൽ പ്രകടമാകും.
ഗുരുതര ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ചാൽ ആശ്വാസവചനങ്ങളും സാമ്പത്തിക സഹായവും നൽകാൻ ഇടവരും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. പരിഹാസവചനങ്ങൾ കേൾക്കുവാൻ ഇടവരുമെങ്കിലും സാരാംശം മനസ്സിലാക്കി പ്രതികരിക്കുകയാണ് എന്നുള്ളത് ഈ മാ കർക്കിടക മാസത്തിൽ. പുണർത നക്ഷത്രത്തിലേക്ക് പോയാൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സംശയങ്ങൾക്ക് വ്യക്തമായ വിശദീകരണം നൽകുന്നത് മേലധികാരിയുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ഉപകരിക്കും. ആത്മവിശ്വാസക്കുറവിനാൽ പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ പ്രതീക്ഷിത വിജയം ലഭിച്ചേക്കില്ല. ജീവിതമാർഗത്തിന് വഴിത്തിരിവുണ്ടാവുന്ന കർമ്മമേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരം വന്നു ചേരും. പൂയം നക്ഷത്രത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഉപഭോക്താവിൻ്റെ താല്പര്യം പരിഗണിച്ച് ഉൽപ്പാദനങ്ങളുടെ ഗുണനിലവാരം കൂട്ടുവാൻ നടപടികളെടുക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. സങ്കീർണങ്ങളായ വിഷയങ്ങളാണെങ്കിലും സമയോചിതവും യുക്തിപൂർവവുമായ ഇടപെടലുകൾ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കും. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടാനായി മൃത്തങ്ങളെന്ന ഭാവത്തിൽ അഭിനയിക്കാനും ഈ കർക്കിടക മാസത്തിൽ ഇടവരാൻ സാധ്യതയുണ്ട്. ആയില്യ നക്ഷത്രത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നു ചേരും. പ്രണയബന്ധം സഫലമാകും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. മാസത്തിലൊരിക്കൽ വന്നു പോകാൻ തക്കവണ്ണം ദൂരത്തേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശങ്ക തോന്നാം. ആരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദ ചികിത്സയ്ക്ക് തയ്യാറാവേണ്ടതായി വരാം. ഇതെല്ലാം നമ്മൾ ഓരോ ഗ്രഹനിലകൾ വെച്ച് മാറ്റങ്ങളുണ്ടാവാം. ഇപ്പം മകയിര നക്ഷത്രത്തിൽ ജനിച്ചൊരു വ്യക്തി പല ജന്മസമയത്തിൻ്റെ ഗ്രഹനില അനുസരിച്ച്, ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ച് ഫലങ്ങളിലും അല്പസ്വല്പ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ മകം നക്ഷത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആഹാര പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. അസ്ഥി, വാത, നിർദോ നിർദോഷ രോഗങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളോടൊപ്പം പുണ്യ തീർത്ഥ ഉല്ലാസയാത്രകൾക്ക് അവസരമുണ്ടാകും. മേലധികാരി ചെയ്ത അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായി വരാം. രാവും പകലും ഒരുപോലെ തന്നെ കഠിനാധ്വാനങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ട് വന്നേക്കാം. വരവ് ചെലവും തുല്യമായിരിക്കും. വാഹന ഉപയോഗത്തിൽ ജാഗ്രത വേണം. പൂര നക്ഷത്രത്തിലേക്ക് ചെന്നാൽ അന്ധവിശ്വാസം, അമിതമായ വിശ്വാസം എന്നിവ അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കാം. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം നിലനിർത്താൻ കഴിയും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കാനും ഇടവരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവഫലമുണ്ടാവാം. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. അവിചാരിത ചെലവുകളാൽ ആദി കൂടും. കഫ നിർദോഷ രോഗപീഠകളാൽ അസ്വസ്ഥ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
കർക്കിടകം മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പുനർനിയമനമുണ്ടാവാം. കലാ കായിക രംഗങ്ങളിൽ പരിശീലനം തുടങ്ങും. ജലോത്ഭവ ജലാശ്രിത പ്രവൃത്തികളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാവാം. പ്രതികൂല പ്രവൃത്തിയുമായുള്ള ജോ പ്രവൃത്തിയുള്ള ജോലിക്കാരെ പിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിക്കാൻ അഹോരാത്രം പ്രയത്നം ചെയ്യേണ്ടതായി വരാം ഈ കർക്കിടക മാസത്തിൽ. ഇനി നമ്മൾ അത്ത നക്ഷത്രത്തിൽ ചെന്നാൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകാൻ തയ്യാറാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ജാഗ്രത ബന്ധുക്കൾക്കിടയിൽ പ്രകീർത്തിക്ക് വഴിയൊരുക്കും. വിശ്വാസയോഗമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുക്കുന്നതിനുള്ള നിഷേധാത്മകമായ നിലപാടും വിപരീത പ്രതികരണവും മനോവിഷമത്തിന് വഴിയൊരുക്കാം ഈ കർക്കിടക മാസത്തിൽ. ഇനി നമ്മൾ ചിത്ര നക്ഷത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ജീവിത ചെലവ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കേണ്ടതായി വന്നേക്കാം. ആജ്ഞാനുപ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ ആശ്വാസം തോന്നാം. സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യഥാർത്ഥമായി തോന്നുകയില്ല. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ വ്യതിചലനം വന്നു ചേരും. യുക്തമായ തീരുമാനങ്ങൾക്കും ജീവിത പങ്കാളിക്ക് നിർദ്ദേശം സ്വീകരിക്കുകയാവും നല്ലത്. പകർച്ചവ്യാധി പെടാ പിടിപെടാതിരിക്കാനെ കൊണ്ട് പ്രത്യേകം ശ്രദ്ധ വേണ്ടി വരും. ചോതി നക്ഷത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ചികിത്സകൾ കൊണ്ടും ഈശ്വര പ്രാർത്ഥനകളാലും സൗ സന്താന സൗഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അവഗണിക്കപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നതിനുള്ള ആശ്വാസമുണ്ടാകും. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായ ആശയങ്ങൾ ആചാര പ്രവർത്തികളിൽ നിന്ന് വന്നു ചേരുന്നതിനാൽ ആത്മവിശ്വാസം കൂടും. ജീവിത നിലവാരം വർദ്ധിച്ചതിനാൽ കൂടുതൽ സൗകര്യമുള്ള വീട് വാങ്ങാൻ തയ്യാറാകും. അനന്ത സാധ്യതകളോടുകൂടിയ മേഖലകളിൽ ജോലി ചെയ്യുവാനുള്ള അവസരം വന്നു. ഇനി നമ്മൾ വിശാഖ നക്ഷത്രത്തിൽ ചെന്നാൽ വിശിഷ്ട വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും സന്താന സൗഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കാൻ അവസരമുണ്ടാകും. ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തനക്ഷമമാകുന്നതിന് വഴി മിച്ചം ധനം വയ്ക്കുവാൻ സാധിക്കും. ഏറ്റെടുത്ത കരാർ ജോലികൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. അനിഴ നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. വിദഗ്ധ ഉപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാൽ സമീപസ്ഥരുമായി സൗഹൃദത്തിലേർപ്പെടുവാൻ സാധിക്കാതെ വരും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സന്നദ്ധമാകും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കുവാനെ കൊണ്ട് കർക്കിടക മാസത്തിൽ തയ്യാറാകും. തൃക്കേട്ട നക്ഷത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദം കൂടും. പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തമായ ശൈലി ആവിഷ്കരിക്കുന്നതിനാൽ അവിസ്മരണീയമായ നേട്ടമുണ്ടാകും. സംഘടിത ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അവസരമുണ്ടാകും. പ്രത്യാദരങ്ങളോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും.
ഇനി മൂലനക്ഷത്രത്തിലേക്ക് പോയാൽ പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരത്തിൽ വിജയിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി പ്രാണായാമവും വ്യായാമവും ഭക്ഷണക്രമീകരണവും ശീലിക്കാൻ തുടങ്ങും. വ്യക്തിപരമായ പദ്ധതികൾ ആസൂത്രണം ഇല്ലാതെ പണം മുടക്കരുത്. അപരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും നിയമവിരുദ്ധമായതിനാൽ ഒഴിഞ്ഞു മാറുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ പൂരാട നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമുള്ള സമീപനങ്ങളാൽ ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. സ്വന്തം ആശയവും അന്യരുടെ പണവും സമന്വയിച്ച് പുതിയ പദ്ധതികൾ തുടങ്ങുവാനും ലാഭമുണ്ടാക്കുവാനും യോഗമുണ്ട്. ഉത്രാട നക്ഷത്രത്തിൽ ചെന്നാൽ വ്യായാമം, ഭക്ഷണക്രമം ജീവിതശൈലി ഉൾപ്പെടുത്തും. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകുമെങ്കിലും വാഹനോപയോഗം ഉപേക്ഷിക്കണം. തിരുവോണ നക്ഷത്രത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. മറ്റുള്ളവരുടെ വിഷമതകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നതിനാൽ കൃതാർത്ഥനാകും. ഇനി നമ്മൾ അവിട്ട നക്ഷത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ചെയ്യാനുള്ള പദ്ധതികൾ ലക്ഷ്യപ്രാപ്തി നേടും. നിർത്തിവെച്ച വിദേശ ബന്ധമുള്ള വ്യാപാര വിപണനങ്ങൾ പുനരാരംഭിക്കും. നമ്മൾ ചതയ നക്ഷത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാലും പ്രവൃത്തിയിലുള്ള ആത്മാർത്ഥം മൂലവും മറ്റൊന്ന് ലഭിക്കുവാനും ഇടവരും. പ്രവർത്തനരഹിതമായ വ്യവസായം ഒഴിവാക്കി ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കും. ഉരുട്ടാതി നക്ഷത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ആരോഗ്യകാര്യങ്ങളാൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർബന്ധിതമാകും. വ്യാപാര വിപണന മേഖലകളിൽ ക്രമാനുഗതമായ വളർച്ച അനുഭവപ്പെടുന്നതിനാൽ വിദേശ വിപണന സാധ്യതകളെപ്പറ്റി വിലയിരുത്തും. നമ്മൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ചെന്നാൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ സൽകീർത്തിയും ബഹുമാന്യതയും വന്നു ചേരും. കുടുംബാംഗങ്ങളെ ഒരു ഒരുമിച്ച് താമസിപ്പിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുവാനോ ഉദ്യോഗമാറ്റം ഉണ്ടാകുവാനോ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് ജാഗ്രത വേണം. രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി ആയുർവേദ ചികിത്സയെ ആശ്രയിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ രേവതി നക്ഷത്രത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ അഭിമാനമുണ്ടാകും. പുതിയ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. നല്ല സമീപനം മൂലം കാര്യം വിജയമുണ്ടാകും. പുതിയ തലമുറയ്ക്ക് ഉള്ളവർക്ക് സദാചാര നിർദ്ദേശങ്ങൾ നൽകുവാൻ അവസരം ലഭിക്കും. അവർ അത് പാലിക്കുന്നതിനാൽ കൃതാർത്ഥമുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള അവരവരുടെ ഗ്രഹനില അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാസഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. എങ്കിലും പൊതുവെ ഉള്ള നക്ഷത്രഫലങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇത്ര നേരം നമ്മളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.